ബേക്കേഴ്‌സ് അസോസിയേഷൻ കേരളയുടെ idukki ജില്ലാ കൺവെൻഷനും കുടുംബ സംഗമവും ഈ മാസം പത്തിന് അടിമാലിയിൽ നടക്കും. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷന്റെ ഭാഗമായി ബേക്കറി എക്സ്പോയും നടക്കും.
അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലാണ് ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ idukki ജില്ലാ കൺവെൻഷനും കുടുംബ സംഗമവും ക്രമീകരിച്ചിട്ടുള്ളത്. രാവിലെ പത്തിന് ജില്ലാ കൺവെൻഷൻ നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘടനാ ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ്. അതുപോലെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ എം പി ഡീൻ കുര്യാക്കോസ്, അതുപോലെ നമ്മുടെ വ്യവസായ രംഗത്ത് പ്രമുഖനായ ജോൺ കുര്യാക്കോസ് സാറ് ആണ് ക്ലാസ് നയിക്കുന്നത്.
വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ സംഘടനാംഗങ്ങളുടെ കുട്ടികളെ ചടങ്ങിൽ അനുമോദിക്കും. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി അനുമോദന ചടങ്ങ് നിർവഹിക്കും. ഡെന്റ് കെയർ മാനേജിംഗ് ഡയറക്ടർ ജോൺ കുര്യാക്കോസ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സി ആർ സന്തോഷ് അധ്യക്ഷനാകും. കൺവെൻഷന്റെ ഭാഗമായി ബേക്കറി എക്സ്പോയും നടക്കും. ഇതിന്റെ ഭാഗമായി മുപ്പത്തഞ്ചോളം സ്റ്റാളുകൾ ക്രമീകരിക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ബേക്കറി വ്യവസായത്തിന് പുത്തൻ ഉണർവേകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബേക്കേഴ്സ് അസോസിയേഷൻ ബേക്കിംഗ് രംഗത്തേക്ക് കടന്നു വരുന്ന ഏതൊരു സംരംഭകനും ആവശ്യമായ മെഷീനറികൾ, റോ മെറ്റീരിയൽസ്, സാങ്കേതിക നിർദ്ദേശങ്ങൾ, നാച്ചുറൽ കളറുകൾ തുടങ്ങിയവയുടെ മുപ്പത്തഞ്ചോളം സ്റ്റാളുകൾ ഒരുക്കുന്ന എക്സിബിഷനും സമ്മേളനത്തിന്റെ ഭാഗമായി തയ്യാർ ചെയ്തിട്ടുണ്ട്.
ബേക്കേഴ്സ് അസോസിയേഷൻ കേരളയുടെ പത്താമത് idukki ജില്ലാ സമ്മേളനമാണ് ഇത്തവണ അടിമാലിയിൽ നടക്കുന്നത്. ഇന്ത്യൻ ബേക്കേഴ്സ് ഫെഡറേഷൻ സ്ഥാപക president P M Sankaran, ബേക്കേഴ്സ് അസോസിയേഷൻ Kerala സംസ്ഥാന പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ, സംസ്ഥാന general secretary Biju Premshankar, state secretary Don Basil Kurian എന്നിവർ ജില്ലാ കൺവെൻഷനിൽ പങ്കെടുക്കും. ബേക്കറി വ്യവസായത്തിലേക്ക് പുതിയതായി കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമാകുന്ന നിലയിലാണ് ബേക്കറി എക്സ്പോ ക്രമീകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതെന്നും എക്സ്പോയിലെ സ്റ്റാളുകൾ സന്ദർശിക്കുന്നതിന് ഏവരെയും അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും ജില്ലാ പ്രസിഡന്റ് സി ആർ സന്തോഷ്, ജില്ലാ ജനറൽ സെക്രട്ടറി ദിലീപ് എൻ വിസ് തുടങ്ങിയ സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adimali.